നമസ്കാരം കൊടി എവിടെ എന്ന് ചോദിച്ച പിണറായി വിജയന് മറുപടിയുമായി കെ എം ഷാജി രംഗത്ത് ഞങ്ങളുടെ കൊടി എവിടെ കെട്ടണമെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാമെന്ന് കെ എം ഷാജി പറഞ്ഞു അത് എവിടെ കെട്ടണമെന്ന് പിണറായി വിജയൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല മാഹി ബൈപ്പാസിൽ പ്രചരണം നടത്തുന്ന വാഹനത്തിന്റെ വേഗതയ്ക്കനുസരിച്ച് നിലപാട് മാറുന്ന പാർട്ടിയാണ് സി പി എം മാഹി ബൈപ്പാസിൽ കയറുന്ന വണ്ടി രാഹുൽ ഗാന്ധിക്ക് വേണ്ടി എന്ന് വിളിച്ചു പറയും പാലം കഴിഞ്ഞാൽ

ഇന്ത്യ രാജ്യത്തെ പാർലമെന്റിൽ ആകെ മൂന്നില് ഒറ്റ ഒന്നാണ് കേരളത്തിൽ ഭാഗമാണ് എന്നിട്ട് വന്നിട്ട് ഈ പടായി മുഴുവൻ പറയണത് നിങ്ങളാണ് ഇന്ത്യ ഉണ്ടാക്കിയത് നിങ്ങളാണ് ഒരൊറ്റ കാര്യം ഞാൻ പറയുന്നു ഈ തീയതി കഴിഞ്ഞിട്ട് സീതാറാമൂടെ ഡയറി ഒന്ന് നിങ്ങൾ പബ്ലിഷ് പബ്ലിഷ് ഒന്ന് ഇരുപത്തി ആറാം തീയതി കഴിഞ്ഞിട്ട് മൂപ്പരെ നോക്കട്ടെ ഇപ്പല്ലേ തിരൂർ താരൂർ അത് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി പ്രചരണത്തിന് പോകുന്ന

മനസ്സിൽ ഭ്രാന്തുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് ആ പ്രശ്നമില്ല ഞങ്ങൾക്ക് കളറുകൾക്ക് അതൊരു നിറം മാത്രമാണ് അതിനപ്പുറത്ത് വേറെ തരത്തിൽ ഞങ്ങൾ കണ്ടു ഞങ്ങളെ കൂടി നിങ്ങളെ കൂടി പറയും അതിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കേരളത്തിലെ സി പി എമ്മുകാരാണ് എന്താ കാര്യം ബൈപ്പാസ് വന്നപ്പോൾ ഭയങ്കര സ്പീഡായി അപ്പൊ സഖാസ് രാഹുൽ ഗാന്ധിക്കുമേ വട്യ രാഹുൽ ഗാന്ധിക്ക് വേണ്ടിട്ടാണ് മാഹിയിൽ ബൈപ്പാസിലെ സ്പീഡ് പോയാൽ പണയൊരു ഒരു വാക്ക് പറയുമ്പോഴത്തേക്ക് ഇപ്പുറത്തെ അത്ര നിലപാട് ഉൾക്കുള്ളൂ തമിഴ്നാട് പോയാൽ വേറെ കർണാടക പോയാൽ വേറെ എന്ത് പാർട്ടിയുടെ ഒരു എന്ത് പാർട്ടി ഞങ്ങൾ അബ്ദുസമ്മത സമിതിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നത് എന്തിനാണ് ഈ രാജ്യത്തിന്റെ തെരുവുകൾ മുഴുവൻ നടന്ന് മനുഷ്യർക്കിടയിൽ അവന്റെ പ്രയാസങ്ങൾക്കിടയിൽ അതിനെ നെഞ്ചേറ്റിപ്പിടിച്ചു പോകുന്ന ഒരു മനുഷ്യരുണ്ട് രാഹുൽ ഗാന്ധി ആ രാഹുൽ ഗാന്ധിക്ക് പിൻവലം കൊടുക്കാൻ രാഹുൽ ഗാന്ധി ഒന്ന് ഒന്ന് പിറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ പാറ പോലെ പിന്നിൽ ഉറച്ചു നിന്ന് ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുന്നുണ്ടെങ്കിൽ അത് സമദാനിയാവണം എന്ന് ഞങ്ങൾ വിചാരിക്കുന്നത് അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അല്ലാതെ അതിനപ്പി വി കൂടിയിട്ട് ഏർപ്പാടും പിത്തന ഉണ്ടാക്കിയിട്ട് സർക്കാരിനെ അട്ടിമറിക്കാൻ ബി ജെ പി കാരന്റെ അത്താഴവും പ്രാബലും കഴിച്ച് രാജ്യത്തെ ഒറ്റ കൊടുക്കാൻ അവിടെ ഉണ്ടാവില്ല സമദാനി എന്ന ഉറപ്പാണ് ഞങ്ങൾ സമതാനിക്കു വേണ്ടി വോട്ട് ചോദിക്കുന്നത് ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ വോട്ട് ചെയ്യുന്നത് സമതായിരിക്കുമല്ല നിങ്ങൾ വോട്ട് ചെയ്യുന്നത് ഇന്ത്യക്കാണ് ഇന്ത്യയെ രക്ഷിക്കാനാണ് ആ വോട്ടുകൾ കരുതലോടെ നരേന്ദ്രമോദിക്കും ഒരു വോട്ടേ ഉള്ളൂ അമിത്ഷക്കും ഒരു വോട്ടേ ഉള്ളൂ നിങ്ങൾക്കും എനിക്കും ഒരു വോട്ടേ ഉള്ളൂ ആ വോട്ട് സമർത്ഥമായും ബുദ്ധിപരമായും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചുകൊണ്ടും അഭിവാദ്യങ്ങൾ നടന്നുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു